കൊഴുവനാൽ പഞ്ചായത്തിൽ മരിയ സദനത്തിനായി ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ മുഖ്യ അതിഥിയായിരുന്നു. ധനസമാഹരണ യജ്ഞത്തിൽ കൊഴുവനാൽ പഞ്ചായത്തിലെ എല്ലാ വീടുകളിലും വാർഡ് മെമ്പർമാരുടെയും മറ്റു ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ ധനസമാഹരണം നടത്തുവാനാണ് ഉദ്ദേശിക്കുന്നത് എന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ് മുണ്ടയ്ക്കൽ അറിയിച്ചു.
കൊഴുവനാൽ പഞ്ചായത്ത് പ്രസിഡന്റ് ലീലാമ്മ ബിജുവിന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ മുഖ്യാതിഥിയായിരുന്നു. ഷിബു തെക്കേമറ്റം, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ Jessy George, Josy Joseph, panchayat vice president Rajesh B, മറ്റു മെമ്പർമാർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. CDS അംഗങ്ങളും പങ്കെടുത്തു. മരിയ സദനത്തിനായി ഒക്ടോബർ 10-ന് അല്ലെങ്കിൽ 13-ന് നടത്തുന്ന ധനസമാഹരണ യജ്ഞത്തിൽ കൊഴുവനാൽ പഞ്ചായത്തിലെ എല്ലാ വീടുകളിലും വാർഡ് മെമ്പർമാരുടെയും മറ്റ് ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ ധനസമാഹരണം നടത്തുവാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ അറിയിച്ചു. കൊഴുവനാൽ പഞ്ചായത്തിൽ നിന്നും മാത്രം 15-ലധികം ആളുകൾ മരിയാസദനത്തിൽ വസിക്കുന്നുണ്ടെന്നും ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക് കൈത്താങ്ങാകണമെന്നും യോഗം അഭിപ്രായപ്പെട്ടു. i4U news, Pala.